നിങ്ങളിലൊഴികെ മറ്റാരിലും നിങ്ങൾ അഭയമന്വേഷിക്കരുത്. നിങ്ങളാണ് നിങ്ങളുടെ സ്നേഹത്തിനും ആദരവിനും ഏറ്റവും ആദ്യം യോഗ്യരായിട്ടുള്ളത്. നിങ്ങളുടെ ബുദ്ധിയും വിവേകവും സമ്മതിക്കുന്നതിന് മാത്രമേ നിങ്ങൾ വിശ്വസിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്തുക. ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായും നിങ്ങളെ സമർപ്പിക്കുക. സ്വന്തം പ്രകാശം കണ്ടെത്താൻ നിങ്ങൾ നിങ്ങളെ അനുവദിക്കുക. ആയിരം യുദ്ധങ്ങൾ ജയിക്കുന്നതിനേക്കാൾ നിങ്ങൾക്കുള്ളിലെ യുദ്ധം ജയിക്കുന്നതാണ് വലിയ വിജയം. അതായത് മനസ്സിൻ്റെ ആശയക്കുഴപ്പം തീർത്ത് ശരിയായ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക. മനസ്സാണ് എല്ലാം. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ അതായിരിക്കുന്നു. മറ്റുള്ളവർക്ക് നാശം വരാൻ ചിന്തിക്കാതിരുന്നത് കൊണ്ട് മാത്രം മനസ്സ് ശുദ്ധമാകുന്നില്ല. നിങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെയുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. നമ്മുടെ ചിന്തകളാലാണ് നാം ലോകം രൂപപ്പെടുത്തുന്നത്. പഴയകാല നഷ്ടങ്ങളും ദുഃഖങ്ങളും മറന്നേക്കുക. അവ നമ്മെ മുന്നോട്ട് വിടാതെ തോൽപ്പിച്ച് കളയാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഭാവിയെക്കുറിച്ച് ലക്ഷ്യങ്ങൾ തീരുമാനിച്ച് അവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതേക്കുറിച്ച് നല്ല സങ്കല്പങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മെ രക്ഷിക്കാനാകുന്നത് നമുക്ക് മാത്രമാണ്, മറ്റാർക്കും അതിന് കഴിയില്ല. സ്വയം അവനവൻ്റെ വിളക്കാകുക. നിങ്ങളുടെ പാത കണ്ടെത്താൻ മറ്റാരെയും കാത്തിരിക്കേണ്ടതില്ല. ഈ ഓരോ വചനവും ആത്മവിശ്വാസത്തിന്റെ പാത കാണിക്കുന്ന ദീപങ്ങളാണ്. തികച്ചും പ്രായോഗികവും ആന്തരിക ആഴമുള്ളതുമായ വചനങ്ങൾ.